കേരളത്തിന്റെ വികസന പാതയിൽ റെയിൽവേ മേഖല ചെലുത്തുന്ന സ്വാധീനം ഏറെ വലുതാണ് എന്നെടുത്തു പറയേണ്ടതില്ല. കുറഞ്ഞ സമയത്തിൽ അതിവേഗ യാത്ര എന്ന തരത്തിൽ വന്ദേഭാരത് ട്രെയിനുകൾ കേരളത്തിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ഇത്തരത്തിൽ കേരളത്തിന് വന്ദേഭാരത് ട്രെയിനുകൾ സമ്മാനിച്ച മോദി വന്ദേഭാരത് അടക്കം 3 ട്രെയിനുകളുടെ സർവീസ് നാളെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതായിരിക്കും. മംഗളൂരു വരെ നീട്ടിയ മംഗളൂരു തിരുവനന്തപുരം മംഗളൂരു സെൻട്രൽ വന്ദേഭാരത്, പുതുതായി പ്രഖ്യാപിച്ച മൈസൂരു ചെന്നൈ മൈസൂരു vande bharat express, Tirupati Kollam express എന്നിവയുടെ ഉദ്ഘാടനമാണ് മോദി നിർവഹിക്കുക. വീഡിയോ കോൺഫറൻസ് വഴിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മാർച്ച് 13 മുതൽ ബംഗളൂരു തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു ട്രെയിൻ റെഗുലർ സർവീസും ആരംഭിക്കും. ജൂലൈ 4 വരെ ദിവസവും സർവീസും നടത്തും. തുടർന്ന് ബുധനൊഴികെ ആഴ്ചയിലെ 6 ദിവസങ്ങളിലായിരിക്കും സർവീസ് നടത്തുന്നത്. തിരുപ്പതി കൊല്ലം തിരുപ്പതി എക്സ്പ്രസ് ആഴ്ചയിൽ 2 ദിവസമായിരിക്കും സർവീസ് നടത്തുന്നത്. ബുധൻ ശനി ദിവസങ്ങളിൽ കൊല്ലത്ത് നിന്ന് തിരുപ്പതിയിലേക്ക് പുറപ്പെടും. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തിരുപ്പതിയിൽ നിന്ന് കൊല്ലത്തേക്കും സർവീസ് നടത്തുമെന്ന് റെയിൽവേ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. അതേസമയം കേരളം പ്രതീക്ഷിച്ച വന്ദേഭാരത് കർണാടകയിലേക്ക് കടത്തിയിരിക്കുകയാണ്. അതെ, kochi എറണാകുളം ബംഗളൂരു വന്ദേഭാരത് സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയുമായിട്ടുണ്ട്. kochi എറണാകുളം ബംഗളൂരു വന്ദേഭാരത് സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിച്ച പുതിയ വന്ദേഭാരത് റേക്ക് ഇന്നലെ പുലർച്ചെ കർണാടകയിലേക്കാണ് കടത്തിയിരിക്കുന്നത്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് സർവീസ് സജീവ പരിഗണനയിൽ ആയിരിക്കെയാണ് പുതിയ റേക്ക് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കൊച്ചുവേളിയിൽ എത്തിച്ചത്. ഇതാണ് ഇന്നലെ ദക്ഷിണ പശ്ചിമ റെയിൽവേക്ക് കീഴിൽ കർണാടകയിൽ സർവീസ് നടത്താനായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന 2 വന്ദേഭാരത് സർവീസിലൊന്ന് എറണാകുളം ബംഗളൂരു റൂട്ടിലായിരുന്നു. കേരളത്തിൽ നിന്ന് ഏറ്റവും തിരക്കുള്ള ബംഗളൂരുവിലേക്കുള്ള വന്ദേഭാരത് സർവീസ് എന്നത് യാത്രക്കാരുടെ ഏറെ നാളത്തെ ആവശ്യവും സ്വപ്നവുമായിരുന്നു. ഹൈബി ഈഡൻ MP, BJP നേതാവ് PK Krishnadas എന്നിവർ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ ന്യായമായ ആവശ്യത്തോടാണ് റെയിൽവേ അധികൃതർ വീണ്ടും മുഖം തിരിച്ചിരിക്കുന്നത്. ശക്തമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ എറണാകുളം ബംഗളൂരു വന്ദേഭാരത് കടലാസിൽ ഒതുങ്ങും എന്നത് നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. ഈ ഇടപെടൽ എത്താത്തതാണ് ഇപ്പോൾ അത് പോകാനുള്ള കാരണവും. പുതിയ വന്ദേഭാരത് എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് നടത്താൻ സാധ്യതയില്ല. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് ദക്ഷിണ റെയിൽവേയിലേക്ക് അനുവദിച്ച പുതിയ വന്ദേ ഭാരതായിരുന്നു അത്. കഴിഞ്ഞ ദിവസം ICFR ആണ് സോണുകൾക്കായി വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിച്ചിരുന്നത്. എന്നാൽ ആ തീരുമാനങ്ങൾക്കാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേയിലെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിൽ ഒന്നാണ് എറണാകുളം ബംഗളൂരു എന്ന് എടുത്തു പറയണ്ടല്ലോ. ഇവിടേക്ക് സർവീസ് നടത്തുന്നതിന്റെ സാധ്യതകൾ ആരാഞ്ഞു വരികയായിരുന്നു. രാവിലെ 5-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:35-ന് KSR Bengaluru railway സ്റ്റേഷനിൽ എത്തുമായിരുന്നു. തിരിച്ച് ഉച്ചയ്ക്ക് 2:05-ന് പുറപ്പെടുന്ന വണ്ടി രാത്രി 10:45-ന് എറണാകുളം ജംഗ്ഷനിലും എത്തുമായിരുന്നു. മറ്റു പ്രധാനപ്പെട്ട റൂട്ടുകളിലെല്ലാം വന്ദേഭാരത് വന്നിട്ടും എറണാകുളം കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നീളുന്നത് വളരെ നിരാശാജനകമായ കാര്യം തന്നെയാണ്. ഇതിന് കാരണം ബസ് ലോബികളുടെ കളികളാണെന്ന് ആക്ഷേപമുയരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വരുമാന കണക്കും ആവശ്യകതയും പരിഗണിക്കുകയാണെങ്കിൽ ആദ്യം വന്ദേഭാരത് സർവീസ് നടത്തേണ്ടത് എറണാകുളം ബംഗളൂരു റൂട്ടിൽ തന്നെയാണ്. ആകെ 2 ട്രെയിനുകളാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന service. Kanyakumari Bengaluru island express, Kochuveli Mysuru express എന്നിവയാണ് അവ. വന്ദേഭാരത് സർവീസ് വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക IT പ്രൊഫഷണലുകൾക്കായിരിക്കും. മാസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്താണ് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന് പരാതി ഉയരുന്നുണ്ട്. Bengaluru Kerala train users forum secretary PG Venkatesh പറഞ്ഞതായി റിപ്പോർട്ടുകളുമുണ്ട്.